അപ്പോൾ ഹോട്ടലുകാർ രാവിലെ തന്നെ ഒരു അടിപൊളി ചായ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ഈ ചായ കുടിച്ചിട്ടാവാ തുടക്കം വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി മലബാരി സർക്യൂട്ടിലേക്ക് സ്വാഗതം. ദുബായിലെ കാഴ്ചകൾ അല്ല, ഇപ്പം മണാലിയിലെ കാഴ്ചകൾ തീരുന്നില്ല, കൂടെ മലബാരി സർക്യൂട്ടിൻ്റെയും. അപ്പം ഒരു അടിപൊളി ചായ ഇത് കുടിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമ്മുടെ സൊലാങ് റൂട്ടിലുള്ള ഒരു റിസോർട്ടാണ്. നമ്മളിവിടെ travel ഏജൻസി നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തായ സിദ്ധാന്ത് ഉണ്ട്, പുള്ളിക്കാരൻ്റെ റിസോർട്ടാണ്. അപ്പം ഇത് one of the best resort in Manali എന്ന് പറയാം. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ റിസോർട്ട് കംപ്ലീറ്റ് കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. മണാലിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കുറേ കൾച്ചറൽ ഡൈവേഴ്സിറ്റി ഉള്ള സ്ഥലമാണ് manali. ഇപ്പം നമ്മളിപ്പം ഇവിടുത്തെ കമ്മ്യൂണിറ്റീസ് എന്ന് പറയുമ്പം യൂഷ്വലി പഹാരി കമ്മ്യൂണിറ്റിയാണ് manali ഉള്ളത്. ഇവരെ ഭാഷ എന്ന് പറയുന്നത് പഹാരി ലാംഗ്വേജ് ആണ്. ഇപ്പം കൂടുതലായിട്ട് ഹിന്ദിയാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. കാരണം ഒരുപാട് ടൂറിസ്റ്റേഴ്സും ആൾക്കാരൊക്കെ ആയിട്ട് ഇവർക്ക് ഇവരുടേതായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള വസ്ത്രധാരണ എല്ലാം ഉണ്ട്. പിന്നെ ആൾക്കാർ വളരെ സിമ്പിളാട്ടോ. ഭയങ്കര എന്താ പറയുക, നമ്മളെ ഒരു യൂഷ്വലി നമ്മൾ നോർത്ത് ഇന്ത്യയിൽ ഡൽഹിയിലൊക്കെ വന്ന് ഇറങ്ങി നമ്മൾ കാണുന്ന ടൈപ്പ് ആൾക്കാരുണ്ടല്ലോ, എന്ത് പിടിച്ചാലും ചൂട് ഒച്ചയും ബഹളം ആയിട്ടുള്ള, അതല്ലാണ്ട് ഭയങ്കര ലളിതമായിട്ട് ആൾക്കാരോടൊക്കെ വളരെ രീതിയിൽ പെരുമാറുന്ന മിതമായ ആൾക്കാരാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. പിന്നെ മെയിനായിട്ട് ഇവിടെ പറയുകയാണെങ്കിൽ ഇവിടുത്തെ മ്യൂസിക് ഡാൻസൊക്കെ, ഈ ഫോക്ക് കൾച്ചർ ഉണ്ടല്ലോ, അത് ഭയങ്കര സംഭവമാണ്. അതിന് ഇവരുടെ നാട്ടി ഡാൻസ്, ദോള്, ഈ സംഭവങ്ങളൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ബീസ് റിവറിൻ്റെ സൈഡിലാണ്. നമ്മളിപ്പോൾ ബീസ് റിവർ സൈഡിൽ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, സൊലാങ് സൈഡിൽ നിന്ന് വരുന്ന ഈ ബീസ് റിവറിൻ്റെ ബാങ്ക്സിലാണ് ഞാൻ പറഞ്ഞ ഈ അല്ലൂരി ഗ്രാൻഡ് റിസോർട്ട് നിൽക്കുന്നത്. So for me one of the best in Manali. ഇവിടെ ഇരിക്കാനായിട്ടുള്ള ഒരുപാട് പ്ലേസ് ഉണ്ട്. നൈറ്റിൽ ക്യാമ്പ് ഫയർ ഒക്കെ ആക്കിയിട്ട് വന്നിരിക്കാം. മോർണിംഗിൽ നല്ലൊരു ചായയും കുടിച്ചിരിക്കാൻ പറ്റും. ഇവിടെ ചെറിയൊരു ബാറുണ്ട്, open air river side bar. പിന്നെ പൂളുണ്ട്, ജാക്യൂസി ഉണ്ട്. പിന്നെ ഇക്കാണുന്ന ഈ മലനിരകളുടെ ഭാഗത്താണ് നമ്മുടെ ജോഗിനി ഫാൾസ് ഉള്ളത്. ജോഗിനി ഫാൾസിലേക്ക് നമുക്ക് ഇവിടുന്ന് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. നമ്മളെ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി നടന്ന് പോകാൻ പറ്റിയൊരു ഏരിയ ഉള്ളൂ ജോഗിനി ഫാൾസ്. അപ്പോൾ ജോഗിനി ഫാൾസിലേക്ക് നമ്മൾ സമയം നോക്കിയിട്ട് പോകുന്നതായിരിക്കും. പിന്നെ മൊത്തത്തിൽ റിസോർട്ട് ഒന്നും പറയാനില്ല. പിന്നെ നിങ്ങളോട് പറയുകയാണെങ്കിൽ മണാലിയിൽ കാണാൻ ഏറ്റവും ബെസ്റ്റ് ടൈം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കറക്റ്റ് പറയാൻ കഴിയില്ല കേട്ടോ. കാരണം മണാലിയിൽ എപ്പം വന്നാലും നല്ല സമയമാണ്. അതായത് പല രീതിയിലുള്ള കാഴ്ചകളാണ് പല സമയത്തും നമുക്കിപ്പോൾ. ഇപ്പം നിങ്ങൾ സമ്മറിൽ വന്ന പല കാഴ്ചയാണ്, ഇനിയിപ്പോൾ വിൻ്ററിൽ വന്ന വേറൊരു കാഴ്ചയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളൊരു മാർച്ച് മുതൽ ജൂൺ ആ സമയത്തൊക്കെ വരികയാണെങ്കിൽ ട്രക്കിങ്ങിന് അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് സൈറ്റ് സീയിങ്ങിനൊക്കെ നല്ല ടൈമാണ്. പിന്നെ നമ്മൾ ബൈക്ക് റൈഡിങ്ങിനൊക്കെ ആണെങ്കിൽ ഏതാണ്ട് നമുക്കൊരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെ നല്ല രീതിയിൽ ബൈക്ക് റൈഡൊക്കെ ചെയ്യാൻ പറ്റിയ, നമ്മൾ ലഡാക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് ആ ടൈമിൽ വരുന്നതാണ് കറക്റ്റ് ടൈം.
ഇപ്പോൾ ലഡാക്ക് അല്ലെങ്കിൽ സ്പിറ്റി എക്സ്പെഡിഷൻ, ഇതിനൊക്കെ ആ ടൈമിൽ വന്നാൽ കറക്റ്റാണ്. പിന്നെ മെയിനായിട്ട് നമ്മൾ മഞ്ഞ് കാണാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ഡിസംബർ മുതലൊരു ഫെബ്രുവരി എൻഡ് വരെ ഇവിടെ വരാം. ആ സമയത്ത് പറഞ്ഞാൽ നല്ല മഞ്ഞ്. ഈ സമയമാണ് നമ്മൾ ഹണിമൂൺ ആൾക്കാരൊക്കെ കയറി വരുന്ന ടൈം കറക്റ്റായിട്ട്. അതായത് ഒരു -1 ഡിഗ്രി ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സമയത്തൊക്കെ പറഞ്ഞാൽ ആ സമയമാണ്. അപ്പോൾ നല്ല മഞ്ഞും നല്ല തണുപ്പും. ഇപ്പം നമുക്ക് ബൈക്ക് റൈഡൊന്നും വല്ലാണ്ട് നടക്കില്ല, പക്ഷേ ഈ സ്നോ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നടക്കുക. അപ്പം നമ്മളങ്ങനെ സമയം നോക്കിയിട്ടാണ് വന്നത്. ഇപ്പം നമ്മളിപ്പം വിൻ്ററിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എല്ലാ സമയത്തും വരാം, പക്ഷേ വിൻ്റർ കുറച്ച് എക്സ്പെൻസീവാണ് കമ്പാരിറ്റീവ്ലി നോക്കുകയാണെങ്കിൽ.
അങ്ങ് ദൂരെ സ്നോ ക്രേപ്ഡ് മൗണ്ടൻസ് നമുക്ക് കാണാം. കംപ്ലീറ്റ് മഞ്ഞ് മൂടി കിടക്കുന്നത്. അപ്പം മഞ്ഞ് താഴേക്ക് ഇറങ്ങാനുള്ള ടൈമായിട്ടില്ല. പക്ഷേ ഈ സ്നോ മൗണ്ടൻസിലേക്ക് വെയിലടിക്കുമ്പോഴുള്ള ആ ഒരു തിളക്കം, ഷൈനിങ് ഒന്നും പറയാനില്ല.
ആപ്പിൾ മരത്തിൽ ആപ്പിളില്ല.
ഇവിടെ ഒരു ഇത്രയും വലിയൊരു നമ്മളെ ഭിത്തി കെട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഫ്ലഡ് വരുന്നുണ്ട്. ഇതാ മോർണിംഗ് ബ്രഷ് കരേഗാ ബായ്. हमारा manali का भाई है। कैसे हो? बढ़िया बढ़िया।
അങ്ങനെ രാവിലെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി നമ്മളെ അബീബായി നേരെ ബൈക്ക് കൊണ്ട് തന്ന്. അങ്ങനെ ബൈക്ക് എടുത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കാം. നല്ല രസമുള്ള കാഴ്ചകളാട്ടോ. രണ്ട് സൈഡും വിശാലമായിട്ടുള്ള ആ ലാൻഡ്സ്കേപ്പിങ്ങും മരങ്ങളും എന്താ പറയുക മൗണ്ടൻസും ഇതിനിടയിൽ കൂടെ ഇങ്ങനെ ബൈക്ക് ഓടിച്ച് പോകുന്നത് ആ തണുപ്പത്ത് അത് ഭയങ്കര എക്സ്പീരിയൻസാണ്. നല്ല രസത്തിൽ ഇങ്ങനെ എൻജോയ് ചെയ്ത് നമ്മളിങ്ങനെ ബൈക്കൊക്കെ എടുത്ത് ഇങ്ങനെ കുറേ യാത്ര ചെയ്ത് നമ്മളിപ്പോൾ ഇന്ന് ഫസ്റ്റ് പോകുന്നത് പാരാഗ്ലൈഡിങ്ങിനാണ്. അങ്ങനെ പാരാഗ്ലൈഡിങ്ങിൻ്റെ പോയിന്റിലെത്തി. അപ്പോൾ അവിടുന്ന് ഓരോ ആൾക്കാരെ കൂടെ നമുക്ക് അറിയുന്ന ആൾക്കാരാട്ടോ ഇവരൊക്കെ. നമ്മൾ പണ്ടേ travel ഏജൻസി നടക്കുന്ന സമയത്തൊക്കെ നല്ല പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഓരോ കൂടെ നമ്മൾ വണ്ടിയിൽ ധോബിയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിതാ ധോബിയിലെത്തി. ഇവിടുന്ന് ഇങ്ങനെ പാരാഗ്ലൈഡിങ് ചെയ്യാം. പാരാഗ്ലൈഡിങ് എന്തായാലും ഇവിടെ ചെയ്യണ്ട manali വരുന്ന സമയത്ത്, കാരണം വണ്ടർഫുൾ എക്സ്പീരിയൻസാണ്. കാരണം നമ്മൾ ധോബിയിൽ നിന്ന് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. 10 to 15 minute വരെ ധോബിയിൽ നമ്മൾ ഫ്ലൈ കിട്ടും. നേരെ മറിച്ച് സൊലാങ്ങിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വരെ നമ്മൾ താഴത്തിറക്കും, ഒരു 5 മിനിറ്റൊക്കെ ഫ്ലൈ ചെയ്തിട്ട്. അപ്പോൾ ഇവിടുന്ന് ചെയ്യുകയാണെങ്കിൽ നല്ല സിനിക് വ്യൂവിൽ ഹൈറ്റിൽ നല്ല രീതിയിൽ പറത്തി തരും. അപ്പോൾ നമ്മൾ പാരാഗ്ലൈഡിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ അവിടുന്ന് തിരിച്ചു വന്ന് നമ്മൾ manali യിൽ തന്നെ തിരിച്ചു വന്ന് വലിയ വലിയ പ്ലാനുകളൊന്നും ഇല്ലെന്ന് ഇവിടെ തിരിച്ചു വന്ന് ഇവിടുത്തെ കുറച്ചൊരു ക്ലബ് ഹൗസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് വെറുതെ ഒരു നൈസായിട്ടൊരു വാക്കൊക്കെ ഇട്ട് പിന്നെ നമ്മൾ രാത്രി ഇങ്ങനെ മാൾ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കുറേ വിലയൊക്കെ പേശി കുറേ വാങ്ങാണ്ട് പോന്ന്. പിന്നെ നമ്മൾ മലയാളി പരിപാടി ഉണ്ടല്ലോ, എല്ലായിടത്തും പോയി വില പേശി വെക്കുക, അതൊക്കെ തന്നെ ഒരു പരിപാടി ഇവിടെ. പക്ഷെ ഭയങ്കര രസമായിട്ട് രാത്രി മാൾ റോഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകാൻ നല്ല രസം, നല്ല വെളിച്ചവും ആ ഒരു ഗുലാബ് ജാമൊക്കെ അടിച്ച് ഒരു രസമാണത്. ഈ തണുപ്പത്ത് മധുരം കഴിക്കാൻ ഭയങ്കര രസമാണ്.
അങ്ങനെ നമ്മൾ ഹോട്ടലിൽ തിരിച്ചെത്തി. വിശാലമായിട്ടുള്ള ഡിന്നർ, ഒരു രക്ഷയില്ല. എനിക്ക് മെയിനായിട്ട് അല്ലൂർ ക്യാൻറ്റീൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ ബഫറ്റ് നല്ല ഫുഡ് കേട്ടോ. കുറേ വെറൈറ്റീസ് ആയിട്ട്. പിന്നെ ചിലതൊക്കെ നമുക്ക് നോർത്ത് ഇന്ത്യൻ ഫുഡ് വലിയ താല്പര്യം വരില്ല, എന്നാലും ബട്ടർ ചിക്കനും അത് ഇത് പൊറോട്ട നാന് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ വിഭവങ്ങളുണ്ട്. അപ്പോൾ ഇന്നിവിടെ ഒരു പാട്ട് പരിപാടി നടക്കുന്നുണ്ട്. ഒരാളിങ്ങനെ ഇവിടുത്തെ ഒരാൾ വന്നിട്ട് നല്ലൊരു പാട്ടൊക്കെ പാടിയിട്ട് അപ്പോൾ നമ്മളിതൊക്കെ എൻജോയ് ചെയ്ത് നല്ലൊരു ഡിന്നറൊക്കെ കഴിച്ച് അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞ്. ഇനി നമുക്ക് നാളെ കാണാം. അപ്പോൾ ശരി, ഫിർമിലെങ്കിൽ ചെലത്തെ ചെലത്തെ.